കഴിഞ്ഞ മാസം നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റ mid size SUVs ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ ക്രെറ്റയാണ്. ക്രെറ്റ, ക്രെറ്റ EV എല്ലാം കൂടി ചേർത്ത് 18,381 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തൊട്ട് താഴെ വന്നിരിക്കുന്നത് നമ്മുടെ മാരുതിയുടെ വിക്ടോറിസ് ആണ്. ഏകദേശം 13,496 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ കാര്യം പറയുവാണെങ്കിൽ സെയിൽസ് അടിപൊളിയായിട്ടാണ് കയറിയിരിക്കുന്നത്. കാരണം ഇത് ഈ അടുത്താണ് വന്നത്. എന്നിട്ട് പോലും ടോപ്പ് ഫൈവിൽ ഈ വണ്ടി നല്ലൊരു സ്ഥാനം കയറിയിരിക്കുകയാണ്. നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ ടൊയോട്ടയുടെ ഹൈ റൈഡറാണ്. 11,555 യൂണിറ്റിലാണ് ഹൈ റൈഡർ സെയിൽ ചെയ്തിരിക്കുന്നത്. തൊട്ട് താഴെ തന്നെ നമ്മുടെ ഗ്രാൻഡ് വിക്ടറി ഉണ്ട്. 10,409 യൂണിറ്റിലാണ് ഗ്രാൻഡ് വിക്ടറിയും സെയിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കിയയുടെ സെൽറ്റോസ് ഏകദേശം 7,130-ഉം ഹോണ്ടയുടെ എലിവേറ്റ് ഏകദേശം 2,186-ഉം B6 2,134, നമ്മുടെ ഫോക്സ് വാഗന്റെ ടൈഗൺ 1560-ആണ്. നമ്മുടെ ടാറ്റയുടെ കെർവിന്റെ കാര്യമാണ് സെയിൽസ് ഇച്ചിരി കുറഞ്ഞിരിക്കുന്നത്. കെർവ് കഴിഞ്ഞ കൊല്ലം 2024 ഒക്ടോബറിനേക്കാളും കുറവാണ് സെയിൽസ് വന്നിരിക്കുന്നത്. ഏകദേശം 1432 യൂണിറ്റിലാണ് ടാറ്റ കർവ് സെയിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ സ്കോഡയുടെ കുഷാക്ക് 1219-ഉം എംജിയുടെ ZS EV ഏകദേശം 609, സിട്രോണിന്റെ C3 air cross 227, അതുപോലെ തന്നെ നമ്മുടെ ബസാൾട്ട് 217, XUV 400 electric version ഒരുന്നൂറ്റി ആയിരത്തി അല്ല, 152 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. എംജിയുടെ ആസ്റ്റർ എന്ന് പറയുന്ന വണ്ടി 102 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ടോപ്പ് 10 ആണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്.